നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഫ്രോക്ക് നൈറ്റി, അടിപൊളി ഫ്രോക്ക് നൈറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രോക്ക് നൈറ്റിയുടെ ഒരു തരംഗം തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ. എന്തായാലും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. ചിറക്കിനകത്ത് നല്ല അടിപൊളി ഏതാണ്ട് ത്രെഡ് വർക്ക് വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളുടെ നമ്മളുടെ പ്രൈസും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതെന്തായാലും ഓണമായിട്ടൊരു ഗിഫ്റ്റ് പ്രൈസ് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. നമുക്കെന്തായാലും ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി അജറക്കിന്റെ നല്ല കിടിലം മെറ്റീരിയലിൽ ത്രെഡ് വർക്കോട് കൂടിയ അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത് നോക്കി മേടിക്കാം. ഇതൊരു ഗിഫ്റ്റ് പ്രൈസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിന്റെ നോർമലി ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ പ്രൈസ് വരുന്നതാണ്. നമ്മളെ ഒരുപാട് കസ്റ്റമർ നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഓരോ ദിവസവും നല്ല നല്ല ഐറ്റങ്ങൾ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള ഐറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഈ ഓണത്തിന് ഏറ്റവും വിലക്കുറവിൽ അടിപൊളി ഐറ്റം നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ മേടിക്കാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഫീഡിങ് ഫ്രോക്ക് നൈറ്റ് ആയിട്ട് ഉപയോഗിക്കാം. ഇതെല്ലാം ഫ്രണ്ട് സിബ് വരുന്നതാണ്, നോർമൽ സ്ലീവ് ആണ് വരുന്നത്, ഡി സി എം മെറ്റീരിയൽ തന്നെയാണ്. അടിപൊളി ഐറ്റമാണ്. താഴെ ഫ്രില്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ പല ഡിസൈനുകളുണ്ട്. അടിപൊളി അടിപൊളി ഐറ്റമാണ്. ഇതാ ഇതിന്റെ എക്സലും ഡബിൾ എക്സലും നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. അടിപൊളി മെറൂൺ ആണ്. ഇതിന്റെ എല്ലാ പ്രൈസ് ഒരേ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നല്ല നല്ല ഐറ്റംസുകൾ ഓണത്തിൻ്റെതായ വെറൈറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഐറ്റം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതിൽ കൂടുതൽ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അതനുസരിച്ച് തിരക്കുകൾ ഉള്ളതുകൊണ്ടാണ് വീഡിയോകൾ വരാൻ വൈകുന്നത്. നല്ല ഡിസൈനുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ നോക്കി മേടിക്കാം. ഓൺലൈനായിട്ട് വേണ്ടവർ ഒരു ഓണത്തിന് ഒരു പത്ത് ദിവസം ഉള്ളപ്പോൾ നമ്മൾ ഓൺലൈൻ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾ മേടിക്കണം. അത് അതുപോലെ തന്നെ ഓൺലൈനിൽ നമ്മളെ സ്റ്റാഫിൻ്റെ അടുത്ത് വരുന്നവർ നിങ്ങൾക്ക് ഓരോ ഐറ്റങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓൺലൈൻ എടുത്തു മാറിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് മേടിക്കാം. അത്രത്തോളം കസ്റ്റമറും തിരക്കും ഉള്ളതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ആൾക്കാർ റിപ്ലൈ തരുന്നില്ലെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം മെസ്സേജുകൾ വരുന്നതുകൊണ്ടാണ്. പിന്നെ ചില ആൾക്കാർ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട് നമ്മൾ ഉടായ്പാണ്. കാര്യം ഉടായ്പ എന്ന് പറയുന്നത് അവർ വാട്സപ്പിൽ വരുമ്പോൾ അവർക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിലാണ് ഉടായ്പ എന്ന് പറയുന്നത്. നമുക്ക് അത്രത്തോളം മെസ്സേജുകൾ വരുന്നത് കൊണ്ടാണ് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ വൈകുന്നത്. അപ്പോൾ അതാണ്ട് ഇതിന്റെ പല പല ഐറ്റങ്ങൾ ഇതാ ഇത് പഞ്ചിങ് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഈ ഒരു രണ്ട് പാറ്റേണിലാണ് നമുക്ക് അജറക്കിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ വന്നിരിക്കുന്നത്. അതും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് ഒരു ഐറ്റം ഉണ്ട്. ആ ഐറ്റം വരുന്ന ദിവസങ്ങളിൽ അതിന്റെ കളക്ഷൻ തരും. ഇത് കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നോർമൽ സ്ലീവ് ആണ്. ഈ ഒരു നൈറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫീഡിങ് നൈറ്റി ആയിട്ടും ഉപയോഗിക്കാം. കാര്യം എല്ലാം ഓപ്പൺ ഉണ്ട് കേട്ടോ, ഫ്രണ്ട് ഓപ്പൺ വരുന്നതാണ്. ഇതിന്റെ നല്ല നല്ല ഡിസൈൻ ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് മേടിക്കാം. ഓൺലൈനിൽ ഇപ്പം ഓണം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്, അതുകൊണ്ട് റിപ്ലൈ കിട്ടാൻ വൈകും. താല്പര്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓൺലൈനിൽ വരിക. വന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാധനം കിട്ടുവാണെങ്കിൽ അന്നേരം തന്നെ പർച്ചേസ് ചെയ്ത് മാറുവാണെങ്കിൽ അടുത്തടുത്ത കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്ന് തന്നെ മേടിക്കാൻ പറ്റുന്ന കസ്റ്റമറുണ്ട്, ഷോപ്പിൽ തന്നെ വന്ന് മേടിക്കണം. അടിപൊളി ഐറ്റമാണ്. എന്തായാലും നല്ല വെറൈറ്റികൾ ഈ ഓണത്തിന് അടിപൊളി ഐറ്റംസുകളാണ്. നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തപ്പുറം നല്ല കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ടൈം അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. എന്തായാലും നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഷോപ്പിൽ വന്നാൽ ഈ ഒരു മെറ്റീരിയലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കി തൃപ്തിയോട് കൂടി എടുത്തോണ്ട് പോകാൻ കഴിയും. പറ്റാത്തവർക്ക് മാത്രം നമുക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കാം. ഓൺലൈനിലാണെങ്കിലും നല്ല തിരക്കാണ്. ഓൺലൈനിൽ ചെല്ലുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റം സെലക്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ വേറെ കസ്റ്റമർക്കും നമുക്ക് ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. ഈ ഒരു ഓണ ടൈം ആയതുകൊണ്ടാണ്. എന്തായാലും നല്ല വെറൈറ്റികളുമായിട്ട് വീണ്ടും വീണ്ടും വരും. നമ്മൾ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, നമ്മളെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. പ്രൈസ് ഇടുന്നതിൻ്റെയും പർച്ചേസിൻ്റെയും ഒക്കെ നല്ല തിരക്കുണ്ട്. അത്രത്തോളം ടയേർഡുമാണ്. നമ്മളെ സൗണ്ട് തന്നെ ഇപ്പോൾ പോയിരിക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു, വളരെ സന്തോഷം. അപ്പോൾ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓണത്തിൻ്റെ അടിപൊളി ഐറ്റങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മളുടെ ഷോപ്പ്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മളുടെ ഷോപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ മാത്രമേ നമ്മളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. വെറും തേജസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കിട്ടില്ല. പലരും അങ്ങനെ അടിച്ച് വഴിതെറ്റി പോയിട്ടുണ്ട്. അപ്പോൾ ആ കസ്റ്റമർ എടുത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറയണം, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിന് വേറെ ഒരു ബ്രാഞ്ചും ഇല്ല. തേജസ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലാണ്. മറ്റെവിടെയും നമുക്ക് ബ്രാഞ്ചുകളോ സ്ഥാപനങ്ങളോ ഇല്ല. ഓക്കെ.